Hi, Leo's Gold and ഡയമണ്ട്സിന്റെ ഞെട്ടിപ്പിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 4 കളക്ഷനാ വെച്ചിട്ടുള്ളൂ. അതിലേക്ക് നോക്കുമ്പോൾ എന്താ ഒരു വർണ്ണാഭമായ കളറുകളിലിരിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റി കണ്ട, കുറച്ചൊരു റോയൽ ലുക്കൊക്കെ കിട്ടുന്ന വിധത്തിലുള്ള കുറച്ചൊരു നല്ലൊരു റിച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിംഗിൾ പീസായിട്ട് നമുക്ക് വെയർ ചെയ്യാനൊക്കെ പറ്റുന്ന, വെഡ്ഡിങ് പർച്ചേസിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന variety of special ethnic neck പീസുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഇതുമേ ഒരു നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ അതുമേ ഒരു ഗ്ലിറ്ററിങ് ഷൈനിങ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ? നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് മൈക്രോ സ്റ്റോൺസ് കൊണ്ടൊക്കെ ഒരു നെക്ക് പാറ്റേണിൽ അലങ്കരിച്ചിട്ടുള്ള വർണ്ണാഭമായിട്ടുള്ള ഒരു നെക്ക് പീസ് തന്നെയാണ്. അതിൻ്റെ താഴത്തെ ആ ഒരു ബോളൊക്കെ ഹാങ് ചെയ്തിരിക്കുന്നതിൻ്റെ ഫിനിഷിങ്ങും ആ ഒരു ഭംഗിയൊക്കെ കണ്ട ഒരു വെറൈറ്റി വെറൈറ്റി പീസ് തന്നെയാണ്. 35 ഗ്രാമാണ് ഈ ഒരു പീസിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യണ്ടായിരിക്കും ഇത് കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണെന്ന്. ഒരു സെമി ആയിട്ടാണ് അത് സ്റ്റിക്കായിട്ട് നിൽക്കുള്ളൂ. അതിൻ്റെ ഓരോ വർക്കിലും ഓരോ ഒടിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന വിധത്തിലേക്കുള്ള ഒരു വർക്കിൻ്റെ ഒരു ഫിനിഷിങ്ങിലേക്കും ഭംഗിയിലേക്കാണ് അതിൻ്റെ ആ ഒരു വർക്കിൻ്റെ ആ ഒരു മോഡുലേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ വർക്കിലും അതിങ്ങനെ ഓരോ ഒടിവുകൾ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ബോഡി ഷേക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് അറ്റാച്ച് ചെയ്ത് ഭംഗിയായിട്ട് നിൽക്കാനുള്ള ആ ഒരു വർക്ക് മൂവ്മെന്റ്സ് ആണ് അതിൽ വന്നിരിക്കുന്നത്. ഉഗ്രനായിട്ടില്ലേ? ഒന്നും പറയാനില്ലല്ലോ. ഒരു ഗൗണിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു പട്ടുസാരിയുടെ കൂടെയാണെങ്കിലും നമുക്ക് ഭംഗിയായിട്ട് വെയർ ചെയ്ത് നിൽക്കാവുന്ന വെറൈറ്റി പീസാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് വൺ വന്നിരിക്കണത് ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വർക്കിൽ 2 ലെയറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റും 28 ഗ്രാമിന് താഴെയാണ്. 2 ലെയറിൽ അതിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് ഗ്രീൻ കളർ സ്റ്റോൺ, പിന്നെ അതുപോലെ തന്നെ ദേവീ രൂപങ്ങൾ, ഒരു ബ്ലാക്ക് ടച്ച് ആ ദേവീ രൂപങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആന്റിക് ഫീലാണ് നമുക്ക് കാണുമ്പോൾ കിട്ടുക. എന്നാൽ ഇത് സ്പെഷ്യൽ എത്നിക്കിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസാണ്. ഇത് നമുക്കൊരു കേരള സാരി അങ്ങനെയുള്ള ഒരു ട്രഡീഷണൽ വെയർ കോസ്റ്റ്യൂമിൻ്റെ കൂടെയാണെങ്കിലും ഇത് പെർഫെക്റ്റ് ആയിരിക്കും. ആ ഒരു റിച്ച് ഫീല് നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. വെഡ്ഡിങ്ങിനൊക്കെ ശേഷം സിംഗിൾ പീസായിട്ടൊക്കെ വെയർ ചെയ്ത് പോകാനൊക്കെ ഒരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് ഭംഗിയായിട്ട് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അടുത്തത് വന്നിട്ടുള്ളത് 25 ഗ്രാം വെയിറ്റ് വരുന്ന വേറൊരു സിംഗിൾ പീസാണ്. ഒരു റെഡ് കളർ കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലും ഒരു മൈക്രോ വൈറ്റ് ആൻഡ് റെഡ് സ്റ്റോൺസുകൾ അതിൻ്റെ ചെറിയ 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 വർക്കുകളിലൂടെ അത് വന്നു പോകുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ട്. താഴെ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ലീഫ് പാറ്റേണിലാണ്. ആ ലീഫിൻ്റെ ആ സെൻറ്ററിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം ഒരു റെഡ് ഫിനിഷിങ്ങും അതിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റിയൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു സ്മിത്ത് അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി പീസ് തന്നെയല്ലേ. 4 പീസാ വെച്ചിട്ടുള്ളോ എന്നുണ്ടെങ്കിലും നമ്മൾ പറയില്ലേ ഇഞ്ചിക്കറിക്ക് 100 കറിക്ക് സമാണ് ഇഞ്ചിക്കറിന്ന്, അതുപോലെയാണ് ഇതൊരു 4 പീസിന് സമാണ് 40 പീസിന്റെ എഫക്റ്റ് ഇതിൽ വന്നിട്ടുണ്ട്. അത്രയും ഭംഗിയായിട്ടുള്ള പീസാണ്. ഇങ്ങനത്തെ പീസുകളൊക്കെ യുണീക്കാണ്. ലിയോസിൻ്റെ ചാനലിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പീസുകൾ ഏകദേശം ഈ സെയിം പീസുകളൊന്നും പോയി കാണാൻ സാധ്യതയില്ല എന്നല്ല, പോയിട്ടില്ല. ഇതൊരു നല്ലൊരു വെറൈറ്റി ഓഫ് ഭംഗിയായിട്ടുള്ള നെക്ക് പീസാണ്. ഇനി വരുന്നത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഇതൊരു മയിൽപീലിയുടെ ഒക്കെ ആ ഒരു ഭംഗി വിളിച്ചോതുന്ന പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിലും ആ ഒരു റെഡ് കളർ കോമ്പിനേഷൻ തന്നെയാണ് കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതും അങ്ങനെ തന്നെ ഓരോ സ്റ്റിക്ക് സ്റ്റിക്ക് പാറ്റേണിൽ റെക്റ്റാങ്കിളിലാണ് ഷേപ്പ് വരണത്. ഓരോ സ്റ്റിക്ക് സ്റ്റിക്ക് പോലെ തന്നെയാണ്, ഫ്ലെക്സിബിൾ തന്നെയാണ്. ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നെക്ക് പീസുകൾ നമുക്ക് നമ്മുടെ കൈയിൻ്റെ അടിയിൽ ഇങ്ങനെ നമുക്കിങ്ങനെ ചുരുട്ടി കൂട്ടി പിടിക്കാൻ പറ്റും. ഇത് അത്രയ്ക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ അല്ല. അതാണ് ഞാൻ പറഞ്ഞ ഒരു സെമി ഫ്ലെക്സിബിൾ, നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് ഇഴുകി ചേർന്ന് കിടക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള പീസ്. അതിൻ്റെ ആ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന ലീഫ് പാറ്റേൺ, അതിനെ ഒന്നും കൂടിയും ആകർഷണീയമാക്കുന്ന ആ ഒരു റെഡ് കളർ കോഡുകൾ, അതൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ സ്മിത്തുകൾ അത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. 42 ഗ്രാമിന് താഴെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റും വന്നിരിക്കുന്നത്. ഇതൊക്കെ ഓരോ സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ലാത്ത കളക്ഷനാ. സൂപ്പർ സൂപ്പർ അടാറ് സാധനമാണ്. തകർത്തു കിടുക്കി തിമിർത്തു എന്നൊക്കെ പറയുന്ന വെറൈറ്റി ഓഫ് കളക്ഷനാണ്. വെഡ്ഡിങ് സീസണാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരുപാട് തകർപ്പൻ ഓഫറുകൾ ലിയോസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആടി സെയില് ഹൈലൈറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല നല്ല എൻക്വയറീസ് ലിയോസിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ സപ്പോർട്ടാണ് ലിയോസിനെ ഇതുപോലെയുള്ള ഓരോ ക്യാമ്പയിനുകളിലേക്ക് പിന്നെയും പിന്നെയും കാൽ വെക്കാനായിട്ട് ആ ഒരു മനസ്സ് അനുവദിക്കണത് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു 100% സപ്പോർട്ടാണ്. ഡയമണ്ട്സിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ഡയമണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. അതുപോലെ തന്നെ 1% മാത്രം നൽകിക്കൊണ്ട് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസ്. ഇതൊക്കെ അടിപൊളിയല്ലേ? തന്നെയല്ല, ഒരു സെലക്റ്റീവ് ഓർണമെന്റ്സിന്റെ ഒരു കൗണ്ടർ ലിയോസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വെഡ്ഡിങ്ങിന് വരെ പറ്റുന്ന തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന കളക്ഷൻസ് ആ സെലക്റ്റീവ് കൗണ്ടറിലുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ നിങ്ങൾ പറയുന്ന മേക്കിംഗ് ചാർജിന് തരാനായിട്ട് ലിയോസ് സന്നദ്ധരായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാവരിലേക്കും വെഡ്ഡിങ് ആണെങ്കിലും ഒരു സിംഗിൾ പർച്ചേസ് ആണെങ്കിൽ കൂടിയും ലിയോസിലേക്ക് വരിക. കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെയാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ് എവിടെയാണ്, എങ്ങനെയാണ് ആ മേക്കിംഗ് ചാർജിൽ മറ്റുള്ള ഷോപ്പുകളെ കമ്പാരിസൺ ചെയ്യുമ്പോൾ ലിയോസ് എവിടെയാണ് വ്യത്യസ്തരാവണേ എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ എത്നിക്കിൻ്റെ കളക്ഷൻ ഞെട്ടിപ്പിച്ചിട്ടില്ലേ, തകർത്തിട്ടില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Silda Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.